ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുവാൻ പോകുന്നത് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഡിസംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. നാൽപ്പത്തിയഞ്ച് നാഴിക തുലാം രാശിയിലും പതിനഞ്ച് നാഴിക വൃശ്ചികം രാശിയിലുമായിട്ട് കൂടിച്ചേരുന്നതായൊരു നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. തുലാം രാശിയിൽ വരുന്നതായ വിശാഖം നക്ഷത്രക്കാരിലെ ഈശ്വരാനുഗ്രഹത്തോടെ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയോടുകൂടിയിട്ട് വേണം മുന്നോട്ട് പോകുവാനായിട്ട്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഈ സമയങ്ങളിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ ഈ യാതൊരു തരത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതും ഈ സമയങ്ങളിൽ വളരെ നല്ലതാണ്. കൂടാതെ കുടുംബനാഥനും നിവൃത്തിനാഥനുമായിട്ടുള്ളതായ ചൊവ്വയെക്കൊണ്ട് ചിന്തിക്കുമ്പോൾ ജന്മരാശിയുടെ അഷ്ടമഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഏഴാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം കാണുന്നത് കൊണ്ടും വിശാഖം നക്ഷത്രം തുലാം രാശിയിലുള്ളവർക്ക് കുടുംബത്തിൽ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം നോക്കണം. വിശേഷിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്ക് അനുകൂലമായിട്ടും ഈ സമയം കാണുന്നില്ല. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ഈ സമയത്ത് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതും വളരെ നല്ലതാണ്. നാലാം ഭാവാധിപതിയും അഞ്ചാം ഭാവാധിപതിയുമായിട്ടുള്ള ശനീശ്വരൻ തൻ്റെ തന്നെ സ്വക്ഷേത്രമായിട്ടുള്ളതായ മകരം രാശിയിൽ നിൽക്കുന്ന സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് വിശാഖം നക്ഷത്രം തുലാം രാശിയിലുള്ളവർക്ക് വളരെയധികം ശ്രദ്ധയോടും ഏകാഗ്രതയോടും മനോബലത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ കൂടുതലായിട്ടുള്ള ശ്രദ്ധയും ഏകാഗ്രതയും വേണ്ടതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ.
വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വളരെയധികം ശ്രദ്ധയോടും അർപ്പണ മനോഭാവത്തോടും കൂടി മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം വ്യാഴം സ്വക്ഷേത്ര ബലവാനായിട്ട് ആറാം ഭാവമായിട്ടുള്ളതായ മീനം രാശിയിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. അതുകൊണ്ട് തുലാം രാശിയിൽ വരുന്നതായ വിശാഖം നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധയോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ഈ സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ സാഹസകർമ്മങ്ങളും പ്രവൃത്തികളും കഴിയുന്നിടത്തോളം ഒഴിവാക്കുന്നതും നല്ലതാണ്. വൃശ്ചികം രാശിയിൽ വരുന്നതായിട്ടുള്ള വിശാഖം നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള കുറേ മാസങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്നതായ വിഷമതകൾക്ക് ഒരു പരിധി വരെ ആശ്വാസം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. രാശ്യാധിപനായിട്ടുള്ളതായ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം ദൈനംദിന ജീവിതത്തിൽ നിവർത്തിച്ച് കിട്ടേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, പെട്ടെന്ന് വരുന്നതായ ദേഷ്യത്തെ കൊണ്ടും കോപശീലത്തെ കൊണ്ടും ഈ സമയങ്ങളിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ യാതൊരു തരത്തിലുള്ളതായ അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം നോക്കേണ്ടതാണ്. കുടുംബാധിപതിയും മൂലക്ഷേത്രനാഥനും സർവേശ്വരകാരകനുമായിട്ടുള്ളതായ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവമായിട്ടുള്ള തൻ്റെ തന്നെ സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ട് വ്യാഴം നിൽക്കുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. കൂടാതെ വ്യാഴത്തിൻ്റേതായ ദൃഷ്ടിയും ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് വിശാഖം നക്ഷത്രം വൃശ്ചികം രാശിയിലുള്ളവർക്ക് അവരുടെ കുടുംബത്തിൽ ഉള്ളവരിലെല്ലാം സന്തോഷവും ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. കുടുംബത്തിലെ ശുഭകർമ്മങ്ങൾ ചെയ്യുവാനും മംഗളകർമ്മം നടത്തുവാനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ. വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ലാഭകരമായിട്ടുള്ള ഉയർച്ചയും അഭിവൃദ്ധിയും കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ. ശനീശ്വരനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം തൻ്റെ കൂടെ നിൽക്കുന്ന സഹായികളിൽ നിന്ന് സഹകരണ മനോഭാവം വഴി മനസ്സന്തോഷം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട് ഈ ഡിസംബർ മാസത്തിൽ. ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും വളരെ ശ്രേയസ് കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ഡിസംബർ മാസത്തിൽ.
കൂടാതെ വീടിൻ്റേതായിട്ടുള്ള അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസത്തിൽ കാണുന്നത്. കൂടാതെ ബുധനെ കൊണ്ട് ചിന്തിക്കുന്ന പക്ഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയത്തെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഔദ്യോഗിക രംഗത്ത് പ്രവർത്തി പ്രവർത്തിക്കുന്നവരിലും ഈ സമയം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ജഗദീശ്വരൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.